നമ്മൾ ഹോട്ട് വീൽസ് കളക്ഷനിലേക്ക് ഒരു പുതിയ കുട്ടപ്പൻ കൂടി വന്നിട്ടുണ്ട്. അവനെ നമുക്കൊന്ന് അൺബോക്സ് ചെയ്താലോ? ഗൈസ്, ഇതാണ് നമ്മളെ പുതിയ ഹോട്ട് വീൽസ് കുട്ടപ്പൻ. ഇതിന്റെ പേരെന്താണെന്നറിയോ? ചെവി എൽ കാരമല്ലോ, അല്ല കാമിനോ, ചെവി എൽ കാമിനോ. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് guys, നീണ്ടിട്ടൊരു കാര്യം, നീർക്കോലി. ഹോട്ട് വീൽസ് കളക്ഷനെ പറ്റി നമ്മൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അടിയിൽ മെറ്റല്, മേലെ മെറ്റല്, സെറ്റ് കാറാണ്. അടിപൊളി. ഇതൊക്കെ ഗ്ലിറ്റർ പോലൊക്കെയാണ് അടിയിൽ. നല്ല സോഫ്റ്റ് മെറ്റല്. ഇതിന്റെ വീലൊക്കെയാണ് സീന്. ഞാൻ ചെയ്യും സ്മൂത്ത്. ഈ കുറെ കാറിനെ പറ്റി പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കണില്ല. നമുക്കിതങ്ങോട്ട് കളക്ഷനിലേക്ക് ചേർക്കാം. Tone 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 tone. പുതിയ കുട്ടപ്പന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.